Hi friends, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പം ഇന്ന് നമ്മളൊരു മയോണൈസിൻ്റെ റെസിപ്പിയാണ് ചെയ്യാൻ പോകുന്നത്. സാധാരണ എല്ലാവരും മയോണൈസ് ഉണ്ടാക്കുന്നത് പച്ച മുട്ട വെച്ചിട്ടാണ്. അതുപോലെ തന്നെ ഒരുപാട് ഓയിലും അതിൽ വേണം, എന്നാലാണ് നല്ല തിക്കായിട്ടുള്ള മയോണൈസ് കിട്ടുള്ളൂ. അത് മാത്രമല്ല, അത് നമുക്ക് അധിക സമയം വെക്കാനും പറ്റില്ല, പെട്ടെന്ന് തന്നെ ആ മയോണൈസ് കേടാവുകയും ചെയ്യും. നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വയറും കേടാവും. അപ്പോൾ ഈ ഒരു രീതിയിൽ മയോണൈസ് ഉണ്ടാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് കുറച്ചധികം സമയം വെക്കാനും പറ്റും, വയറും കേടാവില്ല. അപ്പോൾ ഇത് ഞാൻ ഉണ്ടാക്കുന്നത് പച്ച മുട്ട വെച്ചിട്ടല്ല, പുഴുങ്ങിയ മുട്ട വെച്ചിട്ടും അതുപോലെ തന്നെ കുറച്ച് ഓയിൽ ഉപയോഗിച്ചിട്ടുമാണ് ചെയ്യുന്നത്. അപ്പോൾ അതെങ്ങനെയെന്ന് നോക്കിയാലോ, പോകാം വീഡിയോയിലേക്ക്. അതിനായിട്ട് ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് 4 വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. 2 ടീസ്പൂൺ വിനാഗിരി ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് 2 പുഴുങ്ങിയ മുട്ടയാണ് ഞാൻ ചേർക്കുന്നത്. നിങ്ങൾക്ക് കൂടുതൽ അളവ് വേണമെങ്കിൽ അതനുസരിച്ചിട്ട് കൂടുതൽ പുഴുങ്ങിയ മുട്ട ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്തിട്ട് 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. അപ്പൊ അരച്ചെടുത്ത് കഴിയുമ്പോൾ ഇതുപോലെ നല്ല കട്ടിയിലാണ് നമുക്ക് കിട്ടുക. അപ്പൊ ഇതൊന്ന് ലൂസാക്കാൻ വേണ്ടിയിട്ട് 2 ടേബിൾ സ്പൂൺ വെള്ളം കൂടി ചേർത്തിട്ട് ഒന്നും കൂടി അരച്ചെടുക്കുക. അപ്പോൾ വെള്ളം ചേർത്ത് അടിച്ചു കഴിയുമ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇത്രയും കട്ടിയിൽ വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ ഉപയോഗിക്കാവുന്നതാണ്. ഞാൻ കുറച്ചും കൂടി ലൂസാക്കാൻ വേണ്ടിയിട്ട് 2 ടേബിൾ സ്പൂൺ വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നും കൂടി അടിച്ചെടുക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു ലൂസ് കൺസിസ്റ്റൻസിയിലാണ് ഞാൻ മയോണൈസ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് കുറച്ച് സമയം വെച്ച് കഴിയുമ്പോൾ കുറച്ചും കൂടി ഒന്ന് തിക്കായിട്ട് വരും. അപ്പൊ ഇത്രേ ഉള്ളൂ, നമ്മുടെ മയോണൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ നിങ്ങൾ മയോണൈസ് ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ഹെൽത്തിയുമായിരിക്കും. ഓയിലാണെങ്കിൽ കുറച്ച് ഉപയോഗിച്ചിട്ടുള്ളൂ, നമ്മുടെ വയറും കേടാവില്ല. ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കാത്തവരാണെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പറയാൻ മറക്കരുത്. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.